ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിനു പിന്നാലെ മലയാള സിനിമാ ലോകം വളരെയധികം പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് ഇതിനോടകം വമ്പന്മാരായ താരങ്ങൾക്കെതിരെയെല്ലാം ലൈംഗികാരോപണ പരാതിയുമായി നടിമാരും ജൂനിയർ ആർട്ടിസ്റ്റുകളും രംഗത്തെത്തിയിരുന്നു കഴിഞ്ഞ ദിവസമാണ് നടൻ ജയസൂര്യക്കെതിരെ പീഡന പീഡനാരോപണവുമായി യുവതികൾ രംഗത്തെത്തിയിരിക്കുന്നത് ആരോപണത്തെ തുടർന്ന് ജയസൂര്യക്കെതിരെ ലൈംഗിക അതിക്രമണത്തിന് പോലീസ് കേസെടുത്തിരുന്നു ഇപ്പോഴത്തെ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത് നടൻ ജയസൂര്ക്കെതിരെ പരാതി നൽകിയ നടിയ്ക്ക് ഫേസ്ബുക്കിലൂടെ ഭീഷണി നടി തന്നെയാണ് മെസ്സഞ്ചറിൽ വന്ന ഭീഷണി സന്ദേശം പുറത്തുവിട്ടത് ഡി വല്ല കള്ളക്കേസുമാണെങ്കിൽ പിന്നെ ഉള്ളത് ഞങ്ങൾ തീരുമാനിക്കും ഞങ്ങൾക്ക് ജയേട്ടനാണ് വലുത് നിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്കറിയാം അതൊക്കെ ന്യൂസ് ചാനൽ വഴി പുറത്തേക്ക് വിടും എന്നാണ് സ്ക്രീൻഷോട്ടിൽ പറഞ്ഞിരിക്കുന്നത് അന്വേഷണ സംഘത്തിന്റെ ഉത്തരവ് സ്ക്രീൻഷോട്ടും ഒപ്പം ബാക്കി അവർ നോക്കിക്കൊള്ളും എന്ന ക്യാപ്ഷനിലാണ് സന്ദേശം പങ്കുവച്ചത് കഴിഞ്ഞ ദിവസമാണ് ലൈംഗികാതിക്രമ പരാതിയിൽ നടൻ ജയസൂരിക്കെതിരെ തിരുവനന്തപുരത്ത് കണ്ടോൺമെന്റ് പോലീസ് കേസെടുത്തത് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത് സെക്രട്ടേറിയറ്റിൽ വെച്ചുള്ള സിനിമാ ചിത്രീകരണത്തിനിടെ ശുചിമുരുടെ സമീപത്ത് വെച്ച് ൈംഗിക അതിക്രമം നടത്തിയെന്നാണ് നടിയുടെ പരാതി ഇന്നലെ കൊച്ചിയിൽ നടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു ഐ പി സി മുന്നൂറ്റി അമ്പത്തിനാല് എ അഞ്ഞൂറ്റി ഒമ്പത് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത് ലൈംഗിക അതിക്രമം അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പം ജാമ്യമില്ലാ വകുപ്പും ചുമത്തിയിട്ടുണ്ട് അതേസമയം ജയസൂര്യ ഇപ്പോൾ അമേരിക്കയിലാണ് ഉള്ളതെന്നാണ് വിവരം കേസിന്റെ സാഹചര്യത്തിൽ ഉടനൊന്നും നാട്ടിലേക്ക് എത്തില്ലെന്നും നാട്ടിലെത്തിയാൽ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്നും ജയിലിലേക്ക് പോകേണ്ടി വരുമെന്നുമാണ് അദ്ദേഹം അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞതെന്നാണ് വിവരം അവിടെ നിന്ന് ജാമ്യാപേക്ഷിക്കുള്ള നീക്കങ്ങൾ നടത്തിയിരിക്കുകയാണെന്നാണ് മറ്റൊരു വിവരം